കൊല്ലം കൊട്ടിയത്ത് ദേശീയപാത ഇടിഞ്ഞു താഴ്ന്നു. കൊട്ടിയത്തിന് സമീപം മൈലക്കാടാണ് സംഭവം. ദേശീയപാതയുടെ പാർശ്വഭിത്തിയാണ് ഇടിഞ്ഞത്. ഇതോടെ സർവീസ് റോഡ് തകർന്നു. മൈലക്കാട് പാലത്തിന് സമീപത്തെ അപ്രോച്ച് റോഡിൽ വലിയ ഗർത്തവും രൂപപ്പെട്ടു. അശാസ്ത്രീയ നിർമ്മാണം നടത്തി ദേശീയപാത അതോറിറ്റി വിളിച്ചുവരുത്തിയ അപകടമാണ് ഇതെന്നാണ് നാട്ടുകാരുടെ പക്ഷം. തുടക്കം മുതൽ മാനദണ്ഡങ്ങൾ ലംഘിച്ചായിരുന്നു അത്രേ ഇവിടത്തെ ദേശീയപാത നിർമ്മാണം നടന്നിരുന്നത്. നാട്ടുകാർ പലവട്ടം പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. അപകട കാരണങ്ങൾ ചർച്ച ചെയ്യാൻ കൊല്ലം കളക്ടറേറ്റിൽ ഇന്ന് യോഗം ചേരും. റോഡിന് കുറുകെ ഒഴുകിയിരുന്ന തോട് മണ്ണിട്ട് നികത്തിയായിരുന്നു നിർമ്മാണം. ഇരുവശവും വയലായിരുന്ന സ്ഥലത്തെ പുറമേ ഒഴുകിയിരുന്ന തോട് അപ്പാടെ നികത്തിയാണ് നിർമ്മാണ പ്രവർത്തനം നടത്തിയിരുന്നത്. ഇപ്പോഴുള്ള നിർമ്മാണത്തിനെതിരെ നാട്ടുകാർക്ക് പറയാനുള്ളത് നൂറ് നൂറ് പരാതികളാണ്. അതിനിടെ അപകട കാരണങ്ങൾ ചർച്ച ചെയ്യാൻ ജനപ്രതിനിധികൾ, ദേശീയപാത അതോറിറ്റി പ്രതിനിധികൾ എന്നിവരുടെ യോഗം ഇന്ന് രാവിലെ തന്നെ കൊല്ലം കളക്ടറേറ്റിൽ ചേരും.
പാത ഇതാ ഇടിഞ്ഞു താന്നുകൊണ്ടിരിക്കുന്നു. ഇത്തിക്കര
വീഴല്ലേ വീഴല്ലേ, കാണാൻ വന്നിട്ട് മറിഞ്ഞു വീണ് ഞങ്ങളൊക്കെ.
പ്രിയമുള്ളവരെ.
Subscribe to One India and never miss an update.